ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം നൂറ്ററുപത്തിമൂന്നാം ബൂത്ത് കൺവെൻഷൻ നടന്നു. സി എൻ ഗോവിന്ദൻകുട്ടി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം നൂറ്റി അറുപത്തിമൂന്നാം ബൂത്ത് കൺവെൻഷൻ നടന്നു. സി എൻ ഗോവിന്ദൻകുട്ടി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് ലെവൽ ഏജന്റ് ഉണ്ട്. മണികണ്ഠൻ വരില്ല എന്ന് പറഞ്ഞാണ്, മണികണ്ഠൻ വന്നു അവിടെ, മനസ്സിലായി. അപ്പം അതിനെല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഏഹ് പ്രകാശേട്ടന്റെയും പ്രദീപിന്റെയും മണികണ്ഠന്റെയും ഒക്കെ സഹായം ഉണ്ടാവും. നിങ്ങൾ നല്ല നല്ല ആത്മാർത്ഥമുള്ള ആളുകളാണ് ഇവർ മൂന്ന് പേരും. ഇവിടെ നേതാക്കന്മാരെ വലിയ ബാഹുല്യമൊന്നുമില്ല. അതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ട് നമുക്ക് നമ്മുടെ ബൂത്തിൽ അമ്പത് വോട്ട്, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതേക്കാൾ അമ്പത് വോട്ട് കൂടുതൽ നമുക്ക് ഉ- ഏഹ് ഉണ്ടാക്കണം. കാരണം അതിനെ പറ്റിയ അനുകൂല സാഹചര്യം ഉണ്ട്. ഒന്ന്, സ്ഥാനാർത്ഥിയുടെ ഏഹ് വലിപ്പം. രണ്ട്, നമുക്ക് തൊഴിലുറപ്പ് ഉണ്ടാക്കിക്കൊണ്ടുവന്ന് കോൺഗ്രസ്. മൂന്ന്, ഒന്നും നാട്ടിൽ കിട്ടാനില്ല, പട്ടിണി മാത്രമാണ് ബാക്കി. റേഷൻ ഇല്ല, മരുന്ന് ഒരു മെഡിക്കൽ കോളേജിൽ പോലും മരുന്നില്ല. മെഡിക്കൽ കോളേജിൽ പോലും മരുന്നില്ല. സർക്കാർ ആശുപത്രിയിലും മരുന്നില്ല.
ബ്ലോക്ക് സെക്രട്ടറി പ്രദീപ് വലിയങ്ങോട്ടിൽ അധ്യക്ഷത വഹിച്ചു. പ്രകാശൻ, കെ ആർ മണികണ്ഠൻ, രതീഷ് എന്നിവർ സംസാരിച്ചു.